ബുന്യാനു മർസൂസ്, പാകിസ്ഥാൻ അവരുടെ സൈനിക നീക്കത്തിനിട്ടിരിക്കുന്ന പേരാണത്. അങ്ങനെ ഒരു നീക്കം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ, സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകും. അത് വലിയ ആഘാതം ഉണ്ടാക്കില്ലേ ഇരു ഇരുപക്ഷത്തും?
അല്ല, ഇതുവരെ നമ്മൾ യുദ്ധത്തിന് അനുകൂലമായ നിലപാടോ സമീപനങ്ങളോ ബഹുഭൂരിപക്ഷം ഇന്ത്യക്കാരെടുത്തിരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇന്ത്യക്കാരെ വല്ലാതെ നോവിച്ച സംഭവമാണ് പഹൽഗാം. നിഷ്കളങ്കരായ മനുഷ്യരെ വെറുതെ കുറേ തെമ്മാടികളൊന്നും വെടിവെച്ചില്ല, അത് ചോദിക്കാതിരിക്കുന്നത് ശരിയല്ല എന്നുള്ളതിൻ്റെ നമ്മൾ ചോദിക്കുന്നു. പക്ഷേ ഈ ചോദ്യങ്ങളുടെ ഒരു റേഞ്ച് അങ്ങ് മാറിയാൽ അത് പിന്നെ യുദ്ധമാവും. യുദ്ധമായി കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളൊക്കെ ചിലപ്പോൾ ആളുകൾ അതിനൊപ്പം നിൽക്കും. അത് കഴിഞ്ഞാൽ കാഷ്വാലിറ്റീസൊക്കെ കൂടാൻ തുടങ്ങും. എന്നുവെച്ചാൽ ആളുകളുടെ മരണസംഖ്യ കൂടാനായിട്ട് തുടങ്ങും. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അതിനൊപ്പം നിൽക്കാനായിട്ട് ആളുകൾ കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് സ്വാഭാവികമായിട്ട് എല്ലാ യുദ്ധങ്ങളുടെയും സ്ഥിതി അത് തന്നെയാണ്. ആദ്യം ആളുകൾ ആവശ്യത്തോടെ യുദ്ധത്തിനൊപ്പം ഉണ്ടാവും. യുദ്ധം കുറേ കഴിയുമ്പോൾ ആളുകൾ അതിനെതിരെയാകും. കാരണം അവരുടെ ജീവിതം തന്നെ യുദ്ധം തുന്നുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും. കാരണം യുദ്ധം ഒരു കാലത്തും ഒരു സമൂഹത്തിനും ഗുണകരമായിട്ടുള്ള സന്ദേശമല്ല നൽകിയിട്ടുള്ളത്. സമൂഹത്തെ മുഴുവൻ ദ്രവിപ്പിക്കുന്ന, നശിപ്പിക്കുന്ന, ദീർഘകാലാടിസ്ഥാനത്തിൽ ദുരിതങ്ങൾ മാത്രം സംഭാവന ചെയ്യുന്ന ഒരു സംവിധാനമാണ് യുദ്ധം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആത്യന്തികമായിട്ട് യുദ്ധത്തെ എതിർക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഈ തെമ്മാടിത്തരത്തെ അനു അനു എന്താണ് അനുസരിക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെ അനുവദിച്ചു കൊടുക്കാനായിട്ട് ഒരിക്കലും നമുക്ക് കഴിയുമില്ല. അതുകൊണ്ടാണ് നമ്മൾ അടിക്കണം എന്ന് പറയും, നമ്മുടെ സൈന്യം അടിക്കുകയും ഒക്കെ ചെയ്ത് ഇപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു പൊസിഷനിൽ നിൽക്കണം. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോൾ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ?
അത് സൈനിക നീക്കമാണ് പ്രഖ്യാപിക്കുന്നത്.
ആ അവരുടെ സൈനിക നീക്കം, ആ സൈനിക നീക്കത്തിൻ്റെ പേര് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്താണ്?
ബുന്യാനു മർസൂസ് എന്നാണ്.
ആ ദുനിയാനോ ആ ബുനിയാനോ മർസൂസ് എന്ന് പറയുന്ന പേരാണ് അതിന് കൊടുത്തിരിക്കുന്നത്.
ബുര്യാനു മർസൂസ്.
അതായത് ഒരിക്കലും തകർക്കാൻ പറ്റാത്ത മതിൽ എന്നാണ് അതിൻ്റെ അർത്ഥം.
അതെ,
അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു നീക്കം അവർ നടത്തി കഴിഞ്ഞാൽ ആ നീക്കത്തിൻ്റെ അർത്ഥം ഇതാണ്: ഞങ്ങൾ ഇന്ത്യ ആക്രമിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു, സൈന്യത്തിന് സന്ദേശം കൊടുത്തിരിക്കുകയാണ്, നിങ്ങൾ അതിർത്തികളിലേക്ക് പോകുന്നവർ. ഇത് അവരിങ്ങോട്ട് നമ്മുടെ അതിർത്തി ഭേദിച്ച് കടന്നാൽ, ഭേദിച്ച് കടക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് ഞാനിപ്പോഴും വിചാരിക്കുന്നത്. കാരണം നമ്മുടെ ഒരു ആഗ്രഹം യുദ്ധം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരിപ്പോൾ അതിർത്തിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രക്രിയ എന്ന് പറയുന്നത് ഡോഗ് ഫൈറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കടിപിടി എന്നുവെച്ചാൽ അതിർത്തിയിലുള്ള പട്ടാളക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാന്തി ഇടിക്കുകയും കുത്തുകയൊക്കെ ചെയ്യുന്നൊരു പരിപാടിയാണ് ശരിക്കും പറഞ്ഞത്. അതായത് അതിർത്തിയുടെ അടുത്തേക്ക് നീ വാ എന്നും പറഞ്ഞിട്ട് അവർ കാത്തു നിൽക്കുന്നു. നമ്മളും എടാ എന്താണെന്നൊക്കെ ചോദിച്ച് അവിടെ ചെന്ന് അങ്ങനെ അങ്ങനത്തെ ഒരു ഇത്. അതുകൊണ്ട് ചില പട്ടാളക്കാരൊക്കെ മരിച്ചു പോകും എന്നല്ലാതെ അതൊന്നും വ്യാപകമായിട്ടുള്ള എന്താണ് മരണത്തിലേക്ക്, മരണം വിതക്കുന്ന പ്രക്രിയയിലേക്ക് പോവുകയില്ല. പക്ഷേ പകരം അവർ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ കരസേനയും അതേപോലെ തന്നെ അവരുടെ നാവികസേനയും വ്യോമസേനയും ഒക്കെ ഇതിനകത്ത് പങ്കെടുക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കും വലിയ നഷ്ടമുണ്ടാകും, അവർക്കും വലിയ നഷ്ടമുണ്ടാകും. ആൾനാശം വളരെ കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ഈ വർഷം ഇത് നടക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഏത് ഭാഗമായിരിക്കും കൂടുതൽ തകരാനായിട്ട് സാധ്യത എന്ന് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഒന്ന് രാജസ്ഥാൻ, മറ്റൊന്ന് പഞ്ചാബ്. ഈ രണ്ട് മേഖലയിലുമായിരിക്കും വ്യാപകമായ നാശനഷ്ടങ്ങൾ വിതറാനായിട്ട് കഴിയുക. അപ്പോൾ നമ്മൾ കേരളത്തിലിരിക്കുന്നവരും ഒരു കുഴപ്പമില്ല എന്ന് അങ്ങനെ അങ്ങനെ ആയിരിക്കില്ല അല്ലേ? ആണോ?
എനിക്കങ്ങനെ തോന്നുന്നില്ല. സൗത്ത് ഇന്ത്യ ഒരു പ്രധാന ഘടകമാവും, ഒരു ബിഗ് പ്ലെയർ ആയിട്ട് മാറും. ഇന്ത്യൻ ഓഷൻ റീജിയനെ പാകിസ്ഥാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. അവർ ഒരു ആക്രമണത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്.
ആ അവർക്കിതിനകത്തുള്ള സാധ്യതകൾ രണ്ടാണ്. ഒന്ന്, നമ്മുടെ റഡാർ സ്പേസിന് മുകളിലൂടെ വിമാനങ്ങൾക്ക് പറക്കാം. അങ്ങനെ പറന്ന് കൊണ്ടുവന്ന് ബോംബിടാം, തിരിച്ചും പോവാം. ചിലപ്പോൾ നമ്മൾക്ക് അത് കണ്ടെത്താൻ പോലും കഴിഞ്ഞെന്നിരിക്കില്ല. പക്ഷേ അങ്ങനെ ഇടുന്ന ബോംബുകൾ അവർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങളിൽ വീഴണമെന്നില്ല, എവിടെയെങ്കിലും വീഴും. അത് റോഡ് അല്ലെങ്കിൽ കെട്ടിടങ്ങളൊക്കെ ആണെങ്കിൽ അത് പൊട്ടും, അല്ലെങ്കിൽ പൊട്ടില്ല. എഴുപത്തൊന്നിൽ അങ്ങനെയാണ് സംഭവിച്ചത്. അവരോട് കൊണ്ടൊരു സാധനം ഇട്ടിട്ട് അവർ തിരിച്ചു പോയി. അത് പക്ഷേ ചതുപ്പ് പ്രദേശത്തായിരുന്നതിൻ്റെ പേരിൽ അത് നേരെ ചതുപ്പിലേക്ക് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. പിന്നീട് പട്ടാളം അത് നിർവീര്യമാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിടക്കുന്നതിൻ്റെ പേരിൽ നമ്മളിപ്പോഴും യുദ്ധം പൊട്ടി പുറപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കേരളം അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ സുരക്ഷിതമാണ് എന്ന് കരുതേണ്ടതില്ല. കാരണം എനിക്ക് തോന്നുന്നതിൻ്റെ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ കറാച്ചിയിൽ നിന്നൊക്കെ അവർ ഒരു മിസൈൽ, പ്രത്യേകിച്ച് ഈ ബാലിസ്റ്റിക് മിസൈലോ ഭൂഖണ്ഡാന്തര മിസൈൽ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ അതൊരെണ്ണം ഇങ്ങോട്ട് കാച്ചിക്കഴിഞ്ഞാൽ അതവിടുത്തെ ആയിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് ഏതാണ്ട് കറാച്ചിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ളത്. വിഴിഞ്ഞത്തേക്കാണെന്ന് വെച്ചാൽ ഒരു രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ വരും. ഒരു നൂറ് നൂറ്റൻപത് ഇരുന്നൂറ് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. ഇതിനെവിടെ ഇടയിൽ എവിടെയും കേരളത്തിൽ പതിക്കാവുന്നതാണ്. അതൊക്കെ പക്ഷേ വളരെ മാരകമായ, നമുക്കിപ്പോൾ അതിനെ അതിനെ നമുക്ക് തകർക്കാൻ ചിലപ്പോൾ പറ്റണമെന്നില്ല. കാരണം ഈ ഇസ്രായേൽ ഉപയോഗിക്കുന്ന അയൺ ഡോം പോലെയുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത്, റഷ്യൻ നിർമ്മിതമാണ്. അതിന് മിസൈലുകൾ തകർക്കാനുള്ള ശേഷിയുണ്ട്. പക്ഷേ നമ്മൾ ഈ സൗത്ത് ഇന്ത്യയിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു സ്ഥലത്തും എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത് സ്ഥാപിച്ചിട്ടില്ല. കാരണം അങ്ങനെ നമ്മളുടെ പട്ടാളവും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അവർ ഈ നമ്മളുടെ അപ്രതീക്ഷിതമായ സ്ഥലങ്ങളിലേക്കാണ് അത് അയക്കുന്നതെങ്കിൽ അതിനെ തടുക്കാനായിട്ടുള്ള പ്രതിരോധിക്കാനുള്ള സംവിധാനം ആ സമയത്ത് നമുക്ക് അവിടെയില്ല. ഇപ്പോൾ രാജസ്ഥാൻ, പഞ്ചാബ്, അതേപോലെ ഡൽഹി, അങ്ങനെയുള്ള പ്രദേശങ്ങളിലെല്ലാം അത് സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവരുടെ ഡ്രോണുകളും മിസൈലുകളൊക്കെ നമുക്ക് ആകാശത്ത് വെച്ച് തന്നെ പ്രതിരോധിച്ച് തകർത്ത് കളയാനായിട്ട് കഴിയും. കാരണം അത് നമ്മളുടെ പ്രതീക്ഷിത മേഖലയിൽ വരുന്ന, അപ്രതീക്ഷിത മേഖലയിലേക്ക് ഈ ബാലിസ്റ്റിക് മിസൈൽസൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ അറിയില്ല എന്നുള്ളതാണ് പ്രശ്നം. അതൊരു ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി നമുക്ക് പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യക്കാർക്കുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
എനിക്ക് തോന്നുന്നു ഒരു ഒരു സംശയവും കൂടിയുണ്ട് സാർ. അതായത് നമ്മുടെ ഈ പറയുന്ന ബാലിസ്റ്റിക് മിസൈൽ വാറിലേക്കൊക്കെ കടക്കുകയാണെങ്കിൽ ഇന്ത്യയും തിരിച്ചതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കില്ലേ? അപ്പോൾ അവരങ്ങനെ ഒരു ബുദ്ധിമോശം കാണിക്കാനുള്ള സാധ്യത ഉണ്ടാകുമോ? അത് ഫുൾ വാറില്ല, ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകുമോ?
അതിൽ ഫുൾ ഫ്ലഡ്ജ് വാർ എന്ന് പറയുന്നത് ആരും ഇപ്പോൾ കരുതുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. പാകിസ്ഥാനും അങ്ങനെ കരുതുന്നുണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല, ഇന്ത്യയും അങ്ങനെ കരുതുന്നില്ല. ഇന്ത്യക്കും അങ്ങനെ ഒരു ആഗ്രഹമില്ല. കാരണം വെച്ചാൽ ഫുൾ ഫ്ലഡ്ജ്ഡ് വാർ എന്ന് പറഞ്ഞാൽ സർവനാശം എന്നാണ് അർത്ഥം. പാകിസ്ഥാനും നാശമാണ്, ഇന്ത്യക്ക് നാശമാണ്. കാരണം ഇത് ആയുധങ്ങളാണല്ലോ ഉപയോഗിക്കുന്നത്. ഈ വെപ്പൺസൊക്കെ തന്നെ ഭീകരമായ പുതിയ കാലത്തിൻ്റെ വെപ്പണുകളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് റഷ്യയിൽ നിന്നും, അതേപോലെ നമുക്ക് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നൽകുന്ന റഷ്യയാണ്. പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കൊടുക്കുന്നത് ചൈനയുമാണ്. അപ്പോൾ ചൈനീസ് ഉൽപ്പന്നങ്ങളൊക്കെ വളരെ മോശമാണ്, പടക്കമാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ പ്രദേശത്ത് ആക്ടിവേറ്റ് ചെയ്താൽ നമുക്ക് വൻ നഷ്ടം സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. പാകിസ്ഥാനും നമുക്ക് നമുക്ക് എന്ത് നഷ്ടം ഉണ്ടാകുന്നോ അതിൻ്റെ ഇരട്ടിയോ അതിലധികമോ നഷ്ടം നമുക്ക് പാകിസ്ഥാൻ ഉണ്ടാക്കാനായിട്ട് കഴിയും എന്നുള്ളത് ശരിയാണ്. ആ അതിൻ്റെ ആ ബലാബലത്തിലാണ്, അല്ല ആ ബലതന്ത്രത്തിലാണ് നമ്മളിപ്പോൾ ഈ ഡോഗ് ഫൈറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ചുമ്മാ കയറി അടിച്ചു കഴിഞ്ഞാൽ ഉള്ളതൊക്കെ തകർന്നു പോകുമെന്ന് പാകിസ്ഥാൻ അറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അവർ ചെയ്യില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മനുഷ്യാശിക്ക് നല്ലത് അത് തന്നെയാണ്, യുദ്ധത്തിലേക്ക് പോകാതിരിക്കൽ മാത്രമാണ്. ഈ എന്താണ് നമ്മുടെ ഡോഗ് ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമില്ല, അത് ചെറിയൊരു സ്പേസിൽ നടക്കുന്ന യുദ്ധം മാത്രമാണ്. അതുകൊണ്ട് സിവിലിയൻസിനോ അല്ലെങ്കിൽ സോൾജിയേഴ്സിനോ പട്ടാളക്കാർക്കോ വലിയ അപകടങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ചില ആളുകളുടെ ജീവൻ നഷ്ടപ്പെടും എന്ന് മാത്രമേ ഉള്ളൂ. അത് അപ്പുറത്തും ഇപ്പുറത്തും വേണമെങ്കിൽ സംഭവിച്ചേക്കാം. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് ഒരു സെറ്റിൽമെൻറ്റിലേക്ക് എത്താം. പക്ഷേ ഫുൾ ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ടുള്ള യുദ്ധത്തിലേക്ക് പോയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്ഥലത്തേക്കൊന്നും ആയിരിക്കില്ല നിൽക്കാൻ പോകുന്നത്. അത് വളരെ എന്താണ് വിദൂരമായ നാശനഷ്ടങ്ങളുടെ ഒരു ചിത്രമായിരിക്കും നമുക്ക് നൽകാനായിട്ട് പോകുന്നത്. അതങ്ങനെ പോകാൻ പാടില്ല എന്നുള്ളത് എല്ലാ മനുഷ്യരുടെ ആഗ്രഹമുണ്ട്. ഇന്ത്യക്കാർ മാത്രമല്ല, പാകിസ്ഥാൻകാരും ആഗ്രഹിക്കുന്നത് അങ്ങനെ യുദ്ധത്തിലേക്ക് പോകരുതെന്നാണ്. ലോകം മുഴുവനും ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം ഈ ലോകത്തിൻ്റെ ഇക്വിലിബ്രിയം തകർന്നു പോകും. അവരുടെ നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ ഇക്വിലിബ്രിയം തകരുക എന്ന് പറഞ്ഞാൽ മാർക്കറ്റൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമാകും. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള വലിയ ദുരന്തമാണ് ലോകത്തിനുണ്ടാകാനായിട്ട് പോകുന്നത്. അതുകൊണ്ടത് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.